എന്തായാലും വിധിയായിരിക്കും. ഏ മാത്രമല്ല സഫാൻ്റെ പെണ്ണിനെ ഇന്നലെ നമ്മൾ കൊടുന്നത് തൊണ്ണൂറ് മിനിറ്റ്. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ആദ്യമായിട്ട് എന്താ ആദ്യമായിട്ട് പിന്നെ ഞാൻ എന്താ പറയുക വിട്ട് നിൽക്കണത്, അതും ഈ ഒരു അവസ്ഥയിൽ വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ ഷൂട്ടിങ്ങിന് പോയേ പറ്റുള്ളൂ. എറണാകുളത്ത് ഞാൻ തല തിരിച്ച് പറയാം, അതായത് ഓക്കെ അല്ലേ, നോക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയ പാട്ടിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഓൾ ഇവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ മാറി നിന്നിട്ടില്ല. മാക്സിമം ഒരു പത്തര പതിനൊന്ന് മണി വരെയൊക്കെ മാറി നിൽക്കുക എന്നല്ലാണ്ട് സ്റ്റുഡിയോയിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇന്ന് എറണാകുളം പോവുകയാണ്. ഭയങ്കര ഓൾക്ക് ഭയങ്കര സങ്കടം. പക്ഷെ പോകേണ്ട കാര്യങ്ങൾ പോയല്ലേ പറ്റുള്ളൂ. യെസ് ഗൈസ്, അല്ലേ ഗൈസ്? ഏ പോട്ടെ.
ഞാൻ പോണ്ടെന്ന് നിങ്ങൾ പോകാണ്ടിരിക്കൂലല്ലോ.
എന്താ കാരണം കരച്ചിരുന്നു കുറച്ച് മുമ്പ് കുറച്ച് കരഞ്ഞീനല്ലോ ആള്. ഏ കരയില്ല?
അതെ, അറിയില്ല.
കരഞ്ഞാലല്ലേ എനിക്ക് വീഡിയോയിൽ കാണുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കരയില്ല, വീഡിയോ എടുക്കാത്തുമ്പോൾ കരയും ചെയ്യും. ഏ മോളെ, അതുമല്ല മൂന്ന് മണിക്കൂറിൻ്റെ ഷൂട്ടുള്ളൂ അവിടെ. രാവിലെ ഒരു ഏഴ് മണിക്ക് സെവൻ ഓ സെവൻ ഓ ക്ലോക്കിന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നയൻ ടെൻ ക്ലോക്കിനൊക്കെ തീ തീരും. ഞാനും നമ്മുടെ പ്രൊഡ്യൂസർ സാറ്, സ്വീസിൻ്റെ ചെയർമാൻ ഹാരിസ്ക, പിന്നെ സഫാന്, മറ്റുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാമറമാനൊക്കെ ഒന്ന് വരും. ക്യാമറമാൻ ഫായിസ് മഞ്ചേരി, മൂപ്പരൊക്കെ ഒന്ന് പോരും. പിന്നെ മേക്കപ്പ് അവിടെ എത്തും ഇൻഷാ അള്ളാ. അപ്പോൾ പാട്ട് നിങ്ങളെല്ലാവരും കേട്ട കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ വ്യൂസ് ആകാറായി. ഇനിയൊരു ജന്മം തന്നാലും എന്നുമ്മാനെ നീ തരണേ, ഇവിടൊരു ജന്മം തന്നാലും എന്നുപ്പാനെ നീ തരണേ എന്ന് പഠിക്കാം. കണ്ണിൻ മണിയായി എന്നെ പോറ്റാൻ പകരം ആരാരോ. ഗൈസ്, അങ്ങനെ ചെക്കനൊരുങ്ങുകയാണ് ചെക്കനൊരുങ്ങുകയാണ് ഗൈസ്. കൊളാക്കോ? ഇതാരാ? സിദ്ധിമത്തായോ? സഫാന്റെ കാര്യം ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്യും. സഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അവൻ്റെ പെണ്ണ് വന്നിട്ടുള്ളൂ. ഒന്ന് എൻ്റെ കൂടെ പോരാ. അപ്പോൾ
ഞാൻ ഇവിടുന്ന് കോഴിക്കോടേക്കുള്ള ബസ്സൊക്കെ നാളെ രാവിലെ നിങ്ങൾ വരുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
നാളെ രാവിലെ നാളെ രാവിലെ നാളെ വരുമ്പോ ഇവിടെ ഉണ്ടാവില്ല എത്ര ഇവിടെ പഠിച്ചോ നാട് വിടൂ കോഴിക്കോട്ടേക്ക്.
ആ പോവാ,
പിന്നെ
കോഴിക്കോട് പോയി വരാം.
ഒറ്റക്ക് എന്നൊന്നും ഒറ്റക്ക് വിടുവോ മക്കളെ?
ഒറ്റക്കിടും ഒറ്റക്കിടും. ഇപ്പൊ രണ്ട് കുട്ടികൾ ആവുമ്പോ ആ സമയമാകുമ്പോ നമുക്ക് ഒറ്റക്കിടും.
ആ, ഒറ്റക്കല്ലല്ലോ. സ്വഭാവം.
അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണം ഗൈസ്. ഇവൾക്ക് ഞാൻ ഗൾഫ് പോണ മാതിരിയാ. പിന്നെ ആകെ ഒരു പന്ത്രണ്ട് മണിക്കൂറുള്ള ഉറക്കം. ആ സോറി, എട്ട് മണിക്കൂർ, ആറ് മണി ഏഴ് എട്ട് മണിക്കൂർ.
ഉം.
ഏ മനസ്സിലായില്ലേ? ഞാൻ പോവാ
എപ്പോഴാ വരിക?
നാളെ.
വേഗം വരിക, പോന്നോണ്ടിട്ടാണോ?
ഓക്കെ.
വേഗം വരുമോ മാരോട്ടെ.
ഫുഡ് എന്തെങ്കിലും വേണമെങ്കിലേ വിളിച്ചോളുണ്ടോ?
ഒന്നും വേണ്ട, എന്തേലും പറണ്ടല്ലോ.
ഇനി ഓൾക്ക് എന്തെങ്കിലും വേണമെങ്കിലൊക്കെ വിളിച്ചോളുണ്ടോ?
ആ, എന്തേലും വേണമെങ്കിൽ അപ്പൊ വരച്ച എന്തേലും വേണമെങ്കിൽ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഡേ സാർ പോട്ടെ ഗൈസ്. മതി. ഇല്ല ഏതാച്ചും കിട്ടാം. ഷൂ ഡിക്കിലിട്ടാ മതി. ഞാൻ ഞാൻ തുറന്നിരണോ? അതിലെന്തൊക്കെയാണ് അതൊക്കെ? അതിനൊക്കെ
ഉം.
ആ മറ്റേ ബാക്കിൽ വെച്ചായി. ഒന്നങ്ങോട്ട് പോയി. ഏത് ഇന്നലെ മേടിച്ചാട്ടോ, വെള്ളം കറക്റ്റായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്.
നല്ല രസമുണ്ട്, നല്ലതാ. എത്ര വെള്ളം കൊള്ളു?
എനിക്ക് മേടിച്ചതാ രണ്ട് ലിറ്റർ, രണ്ടായിരം ലിറ്റർ അല്ല രണ്ട് ലിറ്റർ വന്നിട്ടുള്ള. സ്പോണ്ടാട്ടി വെള്ളമൊക്കെ നിറച്ച് തന്നിട്ടുണ്ട്. ഞാനെന്ത് പാടത്തൊക്കെ പണിയെടുക്കാൻ പോവാ. മാറിക്കാൻ പോട്ടെ, ആ ഡോറ് കണ്ടിളക്കുകയല്ല, അങ്ങനെ പോവാ. കൈ മാറ്റി കൈ മാറ്റി നിനക്ക് കയ്യാമ്മ കൊണ്ടുവന്നിട്ട് ഇന്ന് പോണ്ടെന്ന് പറയാനല്ലേ, എന്റെ ഐഡിയ ഒക്കെ അറിയാലോ. അപ്പൊ മക്കളെ, അപ്പൊ നമ്മളിന്ന് സ്റ്റേ ചെയ്യണത് അബാദ് ഹോട്ടലിലാട്ടോ. നമ്മളെ പ്രൊഡ്യൂസർ ഹാരിസ്ക ഹാരിസ് സാറ് ബുക്ക് ചെയ്തതാണ്. ഹാരിസ്ക കുറച്ച് കഴിയുമ്പോഴത്തേന് എത്തും. ഓക്കെ, ഹാരിസ്ക എത്തിയിട്ടില്ല കേട്ടോ, ഹാരിസ്ക ഇപ്പം എത്തും. അപ്പോൾ ഞങ്ങൾ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി, പിന്നെ നാലാളെ I D കാർഡൊക്കെ കൊടുത്ത് സെറ്റാക്കി. സോറി മൂന്നാളെ, ഇനി ഹാരിസ്കും കൂടി വരാണ്ടല്ലോ. പക്ഷേ അല്ല, രാവിലെ മോർണിംഗ് തന്നെ നമ്മൾ എന്താ പറയുക ഷൂട്ടിന് ഇറങ്ങും. ടൈം കറക്റ്റായിട്ട് ശ്രേയ എത്ര മണിക്കാണ് അവിടുന്ന് ഇറങ്ങുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്യണം ഇൻഷാ അള്ളാ. മുന്നൂറ്റി മുപ്പത്തി എട്ട് മുന്നൂറ്റി മുപ്പത്തി ഒന്നത് റൂം കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളി അടിപൊളിയല്ലേ? ഇതടുത്ത റൂം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇവിടെ ചെയർമാൻ ഹാരിസ്കയും ഞാനും. മാഷാ അല്ലാ, ബിബി.
അൽഹംദുലില്ലാ,
റൂമൊക്കെ അടിപൊളി മാഷാ അല്ലാ.
സൂപ്പറല്ലേ?
ആ ഞാൻ പറഞ്ഞു നിങ്ങൾ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലേറ്റ് ആവുന്ന പറഞ്ഞു.
ആ സന്തോഷം, Thank you so much.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
യാത്രയാണ് സൂപ്പറായത്.
ഏ ആ
കാരണം റോഡ് വളരെ മോശമായതുകൊണ്ട് നാലര മണിക്കൂർ എടുത്തൊരു, സാധാരണ മൂന്നര മണിക്കൂർ എടുക്കുന്നത് നമ്മൾ നാലര മണിക്കൂർ എടുത്തത്.
നാലര മണിക്ക്. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല ഞങ്ങൾ, നിങ്ങളെ വെയിറ്റ് ചെയ്താ.
ഇവിടെ പുറത്ത് കഴിക്കാം നമുക്ക്, ഇവിടെ വേണ്ട.
ആണോ? അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മുടെ സ്വീറ്റ്സിന്റെ ചെയർമാനും പ്രൊഡ്യൂസർ സാറും എല്ലാമായ ഹാരിസ്ക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആരാണ് പറഞ്ഞ് പിന്നെ എൻ്റെ മൂത്താവനെ മകൻ പറഞ്ഞ് ഇക്കാനെ പോലെ തോന്നുന്നല്ലേ, ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇക്കന്നെ എൻ്റെ ഇക്കന്നെ ഞാൻ ഏഹ് എനിക്കൊരു വണ്ടി ഒരു പാട്ടുണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. ഇത് ഇത് പറയുമ്പോ അത് ഇക്കാനെ പോലെ എന്ന് പറയുന്നതുകൊണ്ട് അതൊരു സങ്കടം.
അങ്ങനെ ആ ശരി ശരി ആ
സ്വന്തം അന്യന്മാരോടെ ഉണ്ട്.
അത് സംഭവം അറിയോ? ആ അങ്ങനെ. പക്ഷെ ഞാൻ എപ്പോഴും ഇടയ്ക്ക് വീഡിയോയിൽ പറയണ്ടല്ലോ, അതായത് ഇക്കയെ പോലെയാണ് അല്ലെങ്കിൽ ഇക്കന്നെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ വിചാരിക്കും ഉമ്മാക്ക് മൂ രണ്ട് മക്കളല്ലേ ഉള്ളൂ, അത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതാണ് ഇതുണ്ടായത്.
ആ ആ
പറഞ്ഞു ഞാനറിയാത്ത എനിക്കൊരു അനിയനെ ഏതാന്ന് ചോദിച്ചത്.
അപ്പൊ അങ്ങനെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ടം കേട്ടോ, അതായത് സ്വന്തം ഇക്കാന്ന് പറയാൻ ഇഷ്ടം. പക്ഷെ അതിൽ ഒരുപാട് ചോദ്യങ്ങൾ.
ഇത് നല്ല ഹോട്ടലാ, അബാദ്.
ഏഹ് അപ്പൊ നല്ല ഹോട്ടലാണ്.
അബാദ് നല്ല ഹോട്ടലാ, ഫേമസ് ഹോട്ടലാ.
ഞാൻ എൻട്രി ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിന് വെറുതെ, നല്ല രസം അടിപൊളിയായിട്ട്. അത് ഭാഷയൊക്കെ പെട്ടെന്ന് മനസ്സിലായി. അബാദ് ഹോട്ടൽ, അബാദ് ഹോട്ടലാണോ?
അബാദ് ഫേമസ് ആണ്.
ആ ഓല് അവിടെ ഉണ്ട്, ഓല് സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. ഹാരിസ്ക നേരെ അടി പോയിട്ടിരിക്കട്ടെ ഗൈസ്. ഫുഡ് കഴിക്കാം അവര്. കൺഗ്രാജുലേഷൻ. Welcome. രാവിലെ കൺഗ്രാജുലേഷൻ എന്നൊക്കെ. ഇവിടെ നമുക്ക് എന്ത് ഫുഡും കഴിക്കാട്ടോ. ഹാരിസ്ഖാന്റെ പിന്നാലെ നടക്കാം. മൂപ്പര് എന്താ എടുക്കണ നോക്ക.
ആദ്യം മെനു നോക്കാം, മെനു പഠിക്കാം.
ആണോ? അറ്റംപ്റ്റ് മക്കളെ, കുറച്ച് ഫ്രൂട്ട്സ് ഹാരിസ്ഖാ.
ആദ്യം ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഞങ്ങള് ഫ്രൂട്ട്സും തുടങ്ങുമ്പോൾ ഇഡ്ഡലിമ തുറന്നിക്കണ് ഗൈസ്. ഗൈസ് അപ്പം ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇനി മൂപ്പര് നീച്ചപ്പം ഞാൻ നീക്കും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ബിരിയാണിയോ ഉപ്പുമാവോ? ഉപ്പുമാവോ അത് എന്നല്ലേ ഓര് ഞങ്ങളെ പുറത്താക്കും, കല്യാണം തീർക്കും എന്ന് പറഞ്ഞില്ലേ. അടുത്ത് നമ്മൾ കുറച്ച് ഇതൊക്കെ ഐറ്റംസ് ഒക്കെ എടുത്ത് ഞാനൊരു ഒരു ഓംലെറ്റ് ഒക്കെ അടിക്കാൻ പറഞ്ഞ്. ഇത് ഡാലോ മുഷ്കിൽ. ഓക്കെ, പഠിച്ച പണി ഞാൻ പറഞ്ഞു മറ്റേ ഓംലേറ്റ് ഇത് കിട്ടാ മതി, ഇത് കിട്ടാ മതി. ഞാൻ പറയണ മൂപ്പർക്ക് മനസ്സിലാവണ്ടേ.
അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് പറഞ്ഞു കൊടുക്കണ്ടേ ജിൽഷാദെ?
ഞാൻ പിന്നെ ഡാലോ ഡാലോ എന്ന് പറഞ്ഞു ഞാൻ.
ഡാലോ ഡാലോ പറയുമ്പോ ഒരു പ്ലേറ്റ് ഇടുക.
ആണോ? ശേഷം ഒരു പാലും വെള്ളം, അതായിരുന്നു എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം. നിനക്ക് വേണോ പാലും വെള്ളം?
എൻ്റെ സൗന്ദര്യത്തിന് ശേഷം കോഫിയാണ്.
കോഫി കോഫി കറുപ്പ് കളറല്ലേ, അപ്പൊ കറുത്താലോ.
വിത്തൗട്ട് കോഫിയാ? വിത്തൗട്ട് കോഫിയാ? വിത്തൗട്ട് കോഫിയാണ്.
ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് എന്താ പറയുക പുറത്തിറങ്ങിയാണ് ഗൈസ്. മക്കളെ. അപ്പോൾ സിക്സ് ആറാം നിലയിലാട്ടോ പൂളൊക്കെ ഉള്ളത്.
ചെറുതാണ്.
നല്ല വ്യൂ കേട്ടോ പുറത്തേക്ക്. ഇതെന്താടാ എന്റെ തടി കാണിക്കാനോ?
ആ, നല്ല തടിയുണ്ട്. അടുത്ത പ്രാവശ്യം ഒന്നും കൂടി കൊഴുക്കാണ്ട് പോയിക്കോ.
പോട്ടെ പോയി ചാട്.
ഇജറിഞ്ഞില്ലേ? അവിടെ ഇന്റെ ട്രൗസർ പ്രശ്നമുണ്ടോ? ആളൊക്കെ നോക്കില്ലേ?
Okay,
മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ സഫാന്റെ സ്പെഷ്യൽ ചായയൊക്കെ.
thank you so much. പേരെന്താ?
Thank you thank you so much.
സഫാന് പിന്നെ ബൗൺസർ ആവണല്ലോ, ബൗൺസർ ആവണല്ലോ സഫാന്, ആ ബോഡി ഗാർഡ്.
അങ്ങനെ മീൻസ് ആ അങ്ങനെ ആ ഓക്കെ ഓക്കെ.
ഞാനൊന്നുമില്ലേ, ഒരു പത്തെണ്ണം പറഞ്ഞ ഒമ്പതെണ്ണം അവിടെ വരില്ലേ?
പിന്നെ വേറെ സംഭവമുണ്ട്.
ആ
പിന്നെ സഫാനാകുമ്പോൾ നമുക്ക് ഇത് തൊള്ളായിരം കൊടുത്താൽ മതി അല്ലേ?
ആ മതി, ബോഡി കാർഡ് കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു ബിരിയാണി ഒരു ചായ.
ട്രെയിനറല്ലേ, പഠിച്ചു വരല്ലേ?
മധുരം ഉണ്ടോ? മധുരം ഉണ്ടോ?
മധുര മധുരൊക്കെ ഇടണ്ടേ?
മധുരം ഇട്ട് ഓവറാ വെച്ചിട്ടാ.
ഏ റിസ്ക് അവിടെ യൂണിവേഴ്സിറ്റിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് മീറ്റിംഗ് കേട്ടോ. ഇത് നമ്മുടെ Baiju sir, hello
hi.
Ameer sir, ഇത് പ്രശസ്ത മാപ്പിള കലാകാരൻ മീറ്റിങ്ങിലാണ്.
ആരാടാ?
അപ്പോൾ ഷൂട്ടൊന്ന് ക്യാൻസലായി. കാരണം എൻ്റെ ലൈഫിലെ ഫസ്റ്റ് അനുഭവമാണ് ഇങ്ങനെ. കാരണം നമ്മൾ പ്രതീക്ഷിച്ച്, പക്ഷേ എന്നാലും ഞാനിങ്ങനെ നിൽക്കണത് വെച്ച് കഴിഞ്ഞാൽ ഹാരിസ് ഖാൻ്റെ ആ ഒരു ബലം കൊണ്ടാട്ടോ. ഹാരിസ് ഖാൻ പറഞ്ഞു, അതിനെന്താടാ അത് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളെ പൈസ എങ്ങനെയൊക്കെ ചിലവാകണു, അദ്ദേഹം പ്രൊഡ്യൂസറാകുമ്പോൾ പിന്നെ അതാണല്ലോ നമ്മുടെ മെയിന്, പൈസ എങ്ങനെയൊക്കെ നമ്മൾ ചിലവാക്കണുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, ഇനി അടുത്തതിൽ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഇപ്പോൾ ഒരു ആശ്വാസമായി. ചില ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അത്ര. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ, ഷൂട്ടൊക്കെ പിന്നെയും നടക്കുമല്ലോ, ആർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ശ്രേയക്ക് വരാൻ പറ്റാത്തത്. പിന്നെ പാടുന്നതല്ലല്ലോ, അഭിനയിക്കേണ്ട, അല്ലെ പാടുന്നത് പോലെ അഭിനയിക്കേണ്ട വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു ഉഷാറോടെ, അത്യാവശ്യം ഉഷാറോടെ പാടാ നിൽക്കണ്ടേ. അപ്പോൾ നമ്മൾ ഒരുപാട് നിർബന്ധിച്ച് വരുത്താനും പറ്റില്ലല്ലോ. ദൈവം കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. എന്തായാലും ഒരുപാട് നന്ദി എനിക്ക് പറയാനുള്ളത് ഹാരിസ് ഖാനോട്. ഹാരിസ് ഖാൻ അവിടെ ഉണ്ട്. കാരണം മൂപ്പര് സപ്പോർട്ടും കാര്യങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട്, അതും ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഷൂട്ടിൻ്റെ വ്ളോഗൊന്നും ഉണ്ടാവില്ല. ഞാൻ അത്രയും എക്സ്പെക്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാ വീഡിയോ ഒക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇനി അടുത്തത് ഇൻഷാ അല്ലാ നമ്മൾ പാട്ട് പുറത്ത് ഒറ്റയടിക്ക് പുറത്തിറക്കലായിരിക്കും. ഇതിലിപ്പോൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ക്യാമറമാൻ ഉണ്ടായിരുന്നു ഫൈസ്ക, ഫൈസ് മഞ്ചേരി ക്യാമറമാൻ കൊച്ചിയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ എത്തിയിട്ട് റിട്ടേൺ മടക്കി വിട്ടു. എന്തെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ട്. അതും ഫൈസ്കി അടിപൊളി മാഷാ അല്ലാ. ഫൈസ്കിനോട് അടിപൊളിയായിട്ട് സംസാരിച്ചേ. നിഷ അതിനിപ്പോൾ എന്താടാ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഷൂട്ടാകുമ്പോൾ ക്യാൻസലൊക്കെ ഉണ്ടാവും. എൻ്റെ ടെൻഷൻ കണ്ടിട്ട്, എൻ്റെ സഫാൻ്റെ ഒക്കെ ടെൻഷൻ കണ്ടിട്ട്. അതുപോലെ മേക്കപ്പ് മേക്കപ്പ് ആണെങ്കിലും രാജേഷ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാളാണ്, എൻ്റെ കല്യാണത്തിനൊക്കെ മേക്കപ്പ് ചെയ്ത ഒരാളാണ്. അപ്പോൾ മൂപ്പര് മൂപ്പരും കൊച്ചിയിലെത്തിയത് മേനകട അവിടെ ഉണ്ട് എടുക്കാൻ വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഷൂട്ട് ക്യാൻസലാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് മൂപ്പരും അതേപോലെ തന്നെ ജിൽഷ അതിനെന്താടാ ഷൂട്ടാകുമ്പോൾ ചിലപ്പോൾ ക്യാൻസലൊക്കെ ഉണ്ടാവും അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ട് ഒരു വലിയൊരു കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇപ്പോൾ എന്താ പറയുക,
എന്ത് പറയാനാ, ഇൻഷാ അല്ലാ നമ്മളിങ്ങനെ എനിക്ക് പറയാൻ കിട്ടില്ല സത്യം പറഞ്ഞ.
കാരണം നമ്മളത്രയും ഞങ്ങളെ വീഡിയോൻ്റെ മുമ്പിലൊക്കെ അത്രയും അപ്പോൾ എന്താ പറയുക എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതല്ലേ.
രാവിലെ മുതൽ തന്നെ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കുന്നത്.
രാവിലെ മുതലേ ഞങ്ങൾ നല്ല എൻജോയ്മെൻറ്റിലാണ്, ഇന്നലെ മുതലേ എൻജോയ്മെൻറ്റിലാണ്. കാരണം പിന്നെ അത്രയും റിസ്ക് എടുത്തിട്ടാണ് വന്നത്. റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ജിൻസിയുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ മാത്രമല്ല, സഫാൻ്റെ പെണ്ണിനെ ഇന്നലെ നമ്മൾ കൊടുന്നത് തൊണ്ണൂറ് മിനിറ്റ് കൊടുന്നിട്ട് അന്ന് തന്നെ പോരാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതൊക്കെ ഒരു എന്താ പറയുക, പിന്നെ നമ്മുടെ ജോലിയുടെ ജോബിൻ്റെ കാര്യമായതുകൊണ്ടാണ് എന്താ നമുക്ക് പോരേണ്ടി വന്നത്. അപ്പോൾ പിന്നെ എന്തായാലും വിധിയായിരിക്കും. ഏഹ് പാട്ടെന്തായാലും ഇൻഷാ അള്ളാ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എന്തായാലും മറ്റൊരു ദിവസം ഷൂട്ടാക്കാം. ഓക്കെ, എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കണു. ഓക്കെ, അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹാരിസ്ക്കൊക്കെ. ഇൻഷാ അള്ളാ. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നേരം ടാറ്റ, ബൈ.